ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ രാവിലെ കിച്ചണിൽ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രീസറിലിരുന്നത് കൊണ്ട് ഒന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ അത് ശരിയായി വരാൻ കുറേ സമയം എടുക്കുമല്ലോ. അങ്ങനെ ഡീഫ്രോസ്റ്റൊക്കെ ചെയ്തു, അതിൽ മസാലയൊക്കെ പുരട്ടി വെച്ചു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര മടി പിടിച്ചായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പം ഞാൻ രാവിലെ തന്നെ അലക്സയിൽ പാട്ട് വെക്കും. അന്നേരം പാട്ടൊക്കെ കേൾക്കുമ്പം കുറച്ചുകൂടെ എനർജിയാകും. അല്ലെങ്കിൽ ഭയങ്കര ഇങ്ങനെ മടി പിടിച്ച് ഒരു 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 ഭയങ്കര ക്ഷീണമൊക്കെ ആയിരിക്കും. പാട്ട് കേൾക്കുമ്പോഴത്തേക്കിനും നമുക്ക് ആ ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും. അങ്ങനെ കിച്ചണിലെ പണിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡും കൊച്ചുമൊക്കെ സ്കൂളിൽ പോയി.
Alexa, turn on TV.
അപ്പോൾ ഇനിയിപ്പം കുറച്ച് ഫ്രീ ആയിട്ട് വെറുതെ കുത്തിയിരിക്കാമെന്ന് വിചാരിച്ച്, സിനിമയൊക്കെ കണ്ടുകൊണ്ട് വെറുതെ ഇരിക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ഡൈനിങ് ടേബിളിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെറുതെ ഇരിക്കാമെന്ന് ഓർത്തു. അപ്പം ഡൈനിങ് table ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ജഗ്ഗിൽ വെള്ളം തീർന്നത് കണ്ടത്. അങ്ങനെ ജഗ്ഗിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ചെയ്ത് ഓരോ പണി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടുത്തത് എന്തെങ്കിലും കാണും. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടിരിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. പിന്നെ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ ഒരു പണി ചെയ്യുന്ന ഒരു ഫീൽ തോന്നത്തില്ല. ഇടയ്ക്ക് അതും കണ്ടുകൊണ്ട് പണി ഇങ്ങനെ സ്മൂത്തായിട്ട് അങ്ങോട്ട് നടക്കും. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 12 to 9 ആണ് എൻ്റെ വർക്ക് ടൈമിങ്. അപ്പം എനിക്ക് വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ എനിക്കൊരു 12 മണിയാകുമ്പം കറക്റ്റ് 12 മണിക്ക് തുടങ്ങുമ്പോഴാണ് ഞാൻ വർക്കിന് കയറുന്നത്. അപ്പോൾ അത്രയും സമയം എനിക്കൊരു ഫ്രീ ടൈം കിട്ടും. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ക്ലീനിങ് അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ ആയിരിക്കും. ഒരു 9, 9:30 ആകുമ്പോഴത്തേക്ക് കിച്ചണിലെ പണിയൊക്കെ കഴിയും. പക്ഷേ ഈ ഒരു 9:30 മുതൽ 12 മണി വരെ പെട്ടെന്ന് പോകും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും 12 മണിയായി വർക്കിന് കയറാറായി. അങ്ങനെ ഒരു അവസ്ഥയാണ്. കുറേ ദിവസമായിട്ട് ഞാൻ ഈ ബുക്സൊക്കെ ഒന്ന് അടുക്കി വെക്കണം എന്ന് വിചാരിക്കുന്നു. അത് പിന്നാവട്ടെ പിന്നാവട്ടെ എന്നിങ്ങനെ നീട്ടി നീട്ടി വെച്ച് അതങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ബുക്സൊക്കെ ഒന്ന് അടുക്കി വെച്ച്, ഇതിൽ കുറേയൊക്കെ റിച്ചുവിൻ്റെ സ്റ്റോറി ബുക്സും ഉണ്ട്, പിന്നെ എൻ്റെ ബുക്സും ഉണ്ട് കേട്ടോ. ഞാനിതിവിടെ കൊച്ചിയിലൊരു ബ്ലോസം ബുക്ക് ഫെയർ അങ്ങനെ എന്തോ ഒരു ബുക്സ് ഉണ്ട്, ബുക്ക് ഷോപ്പ് ഉണ്ട്. അവിടെ നല്ല വിലക്കുറവിന് ബുക്കൊക്കെ കിട്ടും കേട്ടോ. നല്ല റേറ്റിനുള്ള ബുക്സൊക്കെ അവിടെ പകുതി പൈസയ്ക്കൊക്കെ കിട്ടും. അപ്പം ഞാൻ അവിടെ നിന്നാണ് ഈ ബുക്സൊക്കെ വാങ്ങിക്കുന്നത്. അങ്ങനെ ക്ലീനിങ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പം ഫുഡ് കഴിക്കും. ചിലപ്പം ഞാൻ 12 മണിക്ക് എനിക്ക് 12 മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്. 12 to 12:30 ഒരു മീറ്റിംഗ് ഉണ്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും ഫുഡ് കഴിക്കുന്നത്. അല്ലെങ്കിൽ ഞാനൊരു 11:45 ആകുമ്പോഴത്തേക്കിനും ഫുഡ് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വർക്കിന് കയറി കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ഇരുന്ന് വർക്ക് ചെയ്യാമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചു. അങ്ങനെ പിന്നെ വർക്കിന് കയറി. ഇപ്പം 4 മണിക്കാണ് കൊച്ചു വരുന്നത്. അപ്പോൾ അത്രയും നേരം ഇങ്ങനെ വർക്കൊക്കെ ചെയ്ത് ഇടയ്ക്ക് റിലാക്സ് ഒക്കെ ചെയ്ത് അങ്ങനെ പോവും.
അങ്ങനെ 4 മണിയായി. കൊച്ചിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയപ്പം എന്നാൽ അവന് സ്നാക്സ് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ അടുത്ത് തന്നെ കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഇനിയിപ്പം ചായ ഇടണം. ഞാൻ കുറേ നാളായിട്ടോ ഈ ആരോ റൂട്ടും ടൈഗറിൻ്റെ ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ചിട്ട്. ഞാൻ മിക്കവാറും Crack Jack, Oreo, Hide and Seek ഈ 3 ബിസ്ക്കറ്റാണ് മിക്കവാറും വാങ്ങിക്കുന്നത്. അപ്പോൾ ഇന്ന് അവിടെ ക്രാക്ക് ജാക്കും ഹൈഡ് ആൻഡ് സീക്കും തീർന്നായിരുന്നു. അപ്പോഴാണ് ഞാൻ എന്നാൽ പിന്നെ ആരോ റൂട്ടും ടൈഗറും കണ്ടത്. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിലും നമ്മുടെ കിണറ്റിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടുന്ന് ആ ഗേറ്റിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റിച്ചു ആണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് അവനൊരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ കളിക്കാൻ പോവും. ഒന്നെങ്കിൽ അവൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോവും, അല്ലെങ്കിൽ കൂട്ടുകാരൻ ഇങ്ങോട്ട് വരും. അപ്പം അങ്ങനെ അധികം കാർട്ടൂൺ കാണത്തില്ല ഇപ്പോൾ. അപ്പോൾ അവൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് ബാക്കി ഞാൻ എൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ നൈറ്റായി. നൈറ്റ് കിച്ചണിൽ കയറാൻ മടിയായിട്ട് ഞങ്ങൾ ഫുഡ് കറിയൊക്കെ ഓർഡർ ചെയ്തു. ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴയും ഇടിയും ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് ഞാനിന്ന് വർക്ക് ചെയ്യുന്ന നേരത്തെ ഇറങ്ങി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.